ഇന്ന് നവംബർ 13 ലോക ക്വാളിറ്റി ദിനമായിട്ട് ഈ ദിവസം നമ്മൾ ആചരിക്കുന്നു. ഈ ക്വാളിറ്റി കോൺഷ്യസ്നസ് അത് വളരെ അവശ്യം വേണ്ടുന്ന ഒരു സംഗതിയാണ്. എന്താണ് ക്വാളിറ്റി? ഗുണനിലവാരം. അത് ചരക്ക് ആയാലും സേവനമായാലും രണ്ടിൻ്റെയും ഗുണനിലവാരം നന്നായിരിക്കണം. ഈ ഗുണനിലവാരം നന്നാകണം ഉള്ളത് മാനുഫാക്ചറർ ആയാലും സേവനം പ്രൊവൈഡ് ചെയ്യുന്നവരായാലും അതുപോലെ തന്നെ ഈ ഗുഡ്സ് റിസീവ് ചെയ്യുന്നവരും സേവനം റിസീവ് ചെയ്യുന്നവരും ഒരുപോലെ ജാഗരൂകരായിരിക്കണം. എന്നാലേ ക്വാളിറ്റിയുടെ നിലവാരം അല്ലെങ്കിൽ ഗുണനിലവാരം എൻഷുർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ health കെയർ ഫീൽഡിലായതുകൊണ്ട് കൂടുതലും health കെയറിലെ സേവനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇവിടെ എവിടെയൊക്കെയാണ് ക്വാളിറ്റിയുടെ ആവശ്യമുള്ളത്? നമ്മൾ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു സേവനമായതുകൊണ്ടും പ്രത്യേകിച്ചും ആതുര ശുശ്രൂഷ രംഗത്തെ സേവനമായതുകൊണ്ടും ഗേറ്റിൽ പ്രവേശന ദ്വാരം തുടങ്ങി എക്സിറ്റ് വരെ ഒരു പേഷ്യന്റിന് എന്തൊക്കെ അനുഭവങ്ങൾ ഒരു hospital ഉണ്ടാകുന്നു, ആ അനുഭവങ്ങൾ എത്ര മഹത്തരം ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് സേവനം പ്രൊവൈഡ് ചെയ്യുന്ന ആശുപത്രികളും അതുപോലെ ഇതിനെ അളക്കുന്ന ഗുണഭോക്താക്കളും ആലോചിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഗുണനിലവാരത്തെക്കുറിച്ച് പറയുമ്പോൾ ആശുപത്രി രംഗത്ത് ഒന്ന്, യാതൊരു വിധത്തിലും പേഷ്യന്റിന് അല്ലെങ്കിൽ രോഗിക്ക് ഒരു ഹാനി വരാൻ പാടില്ല. ചികിത്സ മൂലമോ ചികിത്സ പിഴവ് മൂലമോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ മൂലമോ ഒരു ഹാനിയും ആ രോഗിക്ക് വരാൻ പാടില്ല. അത് എൻഷുർ ചെയ്യുന്നത് ഒന്ന് ക്വാളിറ്റിയിലെ ഏറ്റവും പ്രധാന ഘടകമാണ്. രണ്ടാമത്തത്, സർവീസ് സെക്ടർ ആയതുകൊണ്ട് തന്നെ ഇവിടെ എമ്പതിയുടെയും കമ്പാഷന്റെയും വളരെ ആവശ്യകതയുള്ള ഒരു സ്ഥലമാണ് ആശുപത്രി. അവിടെ കമ്പാഷനേറ്റ് ആയിട്ടും വളരെ എമ്പത്തറ്റിക് ആയിട്ടും രോഗികളോട് പെരുമാറാൻ പ്രവേശനദ്വാരം മുതൽ അവസാനം കടക്കുന്ന ദ്വാരം വരെ അല്ലെങ്കിൽ എക്സിറ്റ് വരെ ആരൊക്കെ രോഗികളുമായിട്ട് ഇടപഴകുന്നോ അവരൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ക്വാളിറ്റി എൻഷുർ ചെയ്യാം. അതുപോലെ തന്നെ മരുന്നുകളായാലും ഇംപ്ലാന്റ്സ് ആയാലും സ്യൂച്ചേഴ്സ് ആയാലും കൺസ്യൂമബിൾസ് ആയാലും എന്തായാലും hospital എന്ത് ഉപയോഗിക്കുന്നു അതിൻ്റെ എല്ലാം ക്വാളിറ്റി വളരെ നന്നായിരിക്കും, നല്ല ക്വാളിറ്റി ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും സേവനത്തിന്റെ ഗുണനിലവാരം അങ്ങേയറ്റം ശ്രേഷ്ഠമാക്കേണ്ട ഒരു കടമയാണ് നമുക്കുള്ളത്.
ഈ ക്വാളിറ്റി ദിനത്തിൽ ഇത് നമുക്കൊരിക്കൽ കൂടി ഓർക്കാം. ഒരു കോൺസ്റ്റന്റ് എൻഡവർ എന്നുള്ള രീതിയിൽ ക്വാളിറ്റി കോൺഷ്യസ്നെസ്സിനെ ആൻഡ് ക്വാളിറ്റി അവയർനെസ്സിനെ നമ്മൾ കൊണ്ടുപോകാം. അൾട്ടിമേറ്റ്ലി നമ്മുടെ രോഗികൾക്ക്, നമ്മുടെ സേവനം ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവിധത്തിലും എല്ലാ സപ്പോർട്ടും ചെയ്യാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.